ഇംതിയാസ്, ഈ സബ്കളക്ടർ നേരിട്ട് എത്തണം എന്ന് തന്നെയാണല്ലോ നാട്ടുകാരുടെയും ആവശ്യം. സബ്കളക്ടർ എപ്പോഴായിരിക്കും എത്തുക? ഇതുവരെ എത്താത്തത് എന്തുകൊണ്ടാണ്?
നാട്ടുകാർ സംസാരിക്കുന്നുണ്ട്. ആ പ്രതിഷേധ
Wayanad ജില്ലയിലെ മനുഷ്യർ ഒരു നിലയില്ലേ? ഇവരെന്താ കണക്കാക്കുന്നത്? അങ്ങനെ എനിക്ക് ഒന്നും പറ്റൂല. കാരണം മണിക്കൂറുകൾ ഞങ്ങൾ ഇവിടെ കാത്തിരുന്നു, വെയിറ്റ് ചെയ്തു. മൂന്നാണ് സമയത്തിനൊരു വിലയില്ലേ? ഇതാണോ കളക്ടർ? ഇങ്ങനെയാണോ കളക്ടർ?
മാറിക്കോ.
ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഈ സമരം മുന്നോട്ട് പോകും.
ഒന്നര മണിക്കൂർ കളക്ടറിന് ഇവിടുത്തെ എത്താൻ വേണ്ടു. രാവിലെ മുതൽ ഭക്ഷണം പോലും കഴിക്കാൻ നിൽക്കാണ്. വേറെ ഉദ്യോഗസ്ഥന്മാർ ഫുൾ എ സി റൂമിൽ നിൽക്കാണ്. ഇവിടെ ജനങ്ങളെ മൊത്തം വിഡ്ഢികളാക്കാണ്. രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയതാ. പന്ത്രണ്ട് മണി പറഞ്ഞു, ഒരു മണി പറഞ്ഞു, മൂന്ന് മണി പറഞ്ഞു, ഇപ്പൊ നാല് മണിയായി. അവർ എ സി റൂമിൽ ഇരിക്കാണ്.
ഇത്രയും പോലീസ് ഉണ്ടായിട്ട് സ്ത്രീകളെ സംരക്ഷിക്കാൻ ഒരു വനിതാ പോലീസിനെ വെച്ചിരുന്നു, ഒരു വനിതാ പോലീസിനെ. ഇതിന് ശക്തമായി സ്ത്രീകളുടെ നേരെ ആക്രമണം അഴിച്ചുവിടാൻ വേണ്ടി ഞങ്ങൾക്കതിന്
ഇത് ഞങ്ങൾ ഒരിക്കലും വിടില്ല. ഇത് ഞങ്ങൾ പെങ്ങളെ വീടാ, പെങ്ങളെ പാട്ട്, എന്റെ പെങ്ങളെ പാട്ട്. ആ ആരും വിടില്ല. എന്ത്
വേതനത്തോടുകൂടി തൊഴിലാളികൾ പണിയെടുക്കും. തൊഴിലാളികൾക്ക് കൃത്യമായ വേതനം നൽകണം. തൊഴിലാളികളെ കൃത്യമായ സുരക്ഷിതത്വമില്ലാണ്ട് പണിയെടുക്കുന്നതല്ല. കൃത്യമായ
ജനങ്ങളെ വിഡ്ഢികളാക്കാണ്. ഉള്ളിൽ ഉദ്യോഗസ്ഥന്മാർ നല്ല എ സി റൂമിൽ ഇരിക്കാണ്.
ആരും വന്നില്ല, ഈ നേരം വന്നില്ല.
അഞ്ച് മിനിറ്റ് കൊണ്ട് എത്താൻ ഞാൻ വരുന്ന രാവിലെ മുതൽ പറയുന്നുണ്ട്, പന്ത്രണ്ട് മണിക്ക് പറയുന്നുണ്ട്, ഒരു മണിക്ക് പറയുന്നുണ്ട്, ഇപ്പൊ നാല് മണിയായി.
ഒരു തൊഴിലാളികളും ഒരു തൊഴിലാളികളും ഫീൽഡിലേക്ക് ഇറങ്ങുന്നതല്ല, ഫീൽഡിലേക്ക് ഇറങ്ങുന്നതല്ല.
എത്തുന്നില്ല. എ സി റൂമിൽ ഒരു മറുപടി പറയുന്ന ഉദ്യോഗസ്ഥന്മാർ പോലീസ് കാവലിനുള്ളിലിരിക്കാണ്.
തൊഴിലാളികൾക്ക് തൊഴിൽ രഹിത വേതനം കളക്ടറുടെ നേതൃത്വം നൽകേണ്ടതായിട്ടുണ്ട്. ഈ തൊഴിലാളി
ഉത്തരവാദപ്പെട്ടവർ ഒരു മറുപടിയും പറയുന്നില്ല. ഉത്തരവാദപ്പെട്ടവർ ഒരു മറുപടിയും പറയുന്നില്ല. പോലീസ് കാവലോട് ഉള്ളിൽ എ സി റൂമിൽ ഇരിക്കുകയാണ്. ഇവിടെ ഇത്രയും ജനങ്ങൾ ഭക്ഷണം കഴിക്കാണ്ട് രാവിലെ വന്നവരാണ്, ഒന്നിക്കാണ് രാവിലെ മുതലേ. ഇന്നലെ നടന്നൊരു സംഭവമാണ്. കൽപ്പറ്റ ഒന്ന് ഇവിടെ എത്താൻ കൂടിപ്പോയി ഒന്നര മണിക്കൂറെ കണ്ടു.
ജില്ലാ മേധാവിക്ക് ഒരു
മൂന്ന്
ജില്ലാ മേധാവിക്ക് ഒരു
ഒരു മണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം കളക്ടർ ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല.
നിരുത്തരവാദിത്തപരമായിട്ടുള്ള കാര്യങ്ങൾ എന്താ
ഇപ്പൊ സമയം
ഇവിടെ ഇപ്പോ നടക്കുന്നത്? ഒരു ആദി ഒരു ആദിവാസി സഹോദരി മരിച്ച ഒരു വിഷയത്തെ പോലീസ് സംവിധാനം ഉൾപ്പെടെ ഈ നിർണായക ഘട്ടത്തിൽ പോലീസ് കായികമായി ഈ അവിടുത്തെ സഹോദരങ്ങളെ ആക്രമിക്കാൻ ഉൾപ്പെടെ ശ്രമിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, അഞ്ച് മിനിറ്റ് നേരം കൂടി, അഞ്ച് മിനിറ്റ് നേരം കൂടി അവർക്ക് സമയം കൊടുക്കണം. അതല്ല എങ്കിൽ രംഗത്തേക്കും എങ്ങനെയും ഈ സമയത്ത് നമ്മൾ ക്രമപ്പെടുത്തും. ഇവിടെ നടക്കുന്ന അരാജകത്വമാണ്, അരാജകത്വം ഇവിടെ അനുവദിക്കില്ല. ഒറ്റക്കെട്ടായി മാധ്യമ സുഹൃത്തുക്കൾ സംപ്രേഷണം ചെയ്യുന്നതാണ്. മൂന്ന് മണിക്കൂർ നേരമാണ് റൂം അടച്ചിട്ട് ചർച്ച നടക്കുന്നത്. അത് വെച്ച് പൊറുപ്പിക്കില്ല എന്നാണ് ഈ നാട്ടുകാർക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടി ഞങ്ങൾക്ക് പറയാനുള്ളത്. വൈകാരികമായി ഈ വിഷയത്തെ കാണുകയല്ല, പക്ഷേ പോലീസ് ആക്രമിച്ചാൽ പോലീസിന് കനത്ത വില കൊടുക്കേണ്ടി വരുമെന്ന് വളരെ താഴ്മയോടുകൂടി പറയാൻ ഈ അവസരം ഉപയോഗിക്കുക.
ഒരു മറുപടി ഇല്ല.
റൂം അടച്ചിട്ട് ചർച്ച, റൂം അടച്ചിട്ട് ചർച്ച മാത്രമാണ് നടക്കുന്നത്.
റൂമിൽ അടച്ചിട്ട് ചർച്ച നടക്കുകയാണ് ഉദ്യോഗസ്ഥന്മാർ.
മറിച്ചിട്ട് ചർച്ചയാണ്, തീരുമാനമില്ല.
ഒരു ഘട്ടത്തിൽ പോലും ചർച്ചയിലേക്ക് പൊതുപ്രവർത്തകരെയോ ബന്ധുക്കളെയോ നാട്ടുകാരെയോ പ്രവേശിപ്പിക്കുന്നില്ല.
ഇതിങ്ങനെ ആൾക്കാരെ വിഡ്ഢികളാണോ?
നാട്ടുകാരെ മുഖവിലക്കെടുക്കുന്നില്ല, ബന്ധുക്കളെ മുഖവിലക്കെടുക്കുന്നില്ല, രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തെ ജനപ്രതിനിധികളെ മുഖവിലക്കെടുക്കുന്നില്ല. അത് വെച്ച് പൊറുപ്പിക്കില്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്. അവർ ഡോർ തുറക്കുന്നില്ല. ഡോറ് തുറക്കാതെ സി സി എഫും ഉത്തരവാദിത്തപ്പെട്ടവരും തടിതപ്പുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. Wayanad കലക്ടറുടെ നിരുത്തരവാദപരമായ സമീപനമാണ് ഈ സഹോദരി സഹോദരന്മാരെ എന്തെങ്കിലുമൊക്കെ പ്രകോപിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരി Wayanad കലക്ടറും സബ് കലക്ടറും റവന്യൂ അധികാരികളുമാണ്. ഞങ്ങൾക്ക് വേണ്ടത് സുരക്ഷയാണ്. ഞങ്ങളുടെ തോട്ടം ലോക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് ജോലി ഉണ്ടാകുന്നതുവരെ കൂലി കിട്ടണം. അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള യാത്രാ സൗകര്യം ഉണ്ടാകണം. മരിച്ചുപോയ കുടുംബത്തിന് വേണ്ട സുരക്ഷിതത്വം നൽകണം. അതോടൊപ്പം തന്നെ ആർ ആർ ടി ടീമുകളെ കൂടുതൽ വിന്യസിച്ച് ഡോക്ടർ അരുൺ സക്കറിയെ പോലുള്ള എക്സ്പേർട്ടുകളെ കൊണ്ടുവന്ന് ഈ കടുവയെ പിടികൂടണം, വെടിവെച്ച് കൊല്ലണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പക്ഷേ പോലീസ് പോലീസ് ആദ്യ അവസാനം നല്ല രീതിയിൽ നിന്ന്, പക്ഷേ ഇപ്പോൾ ഞങ്ങളുടെ സഹോദരന്മാരെ ലാത്തി കൊണ്ട് കുത്താനും അടിക്കാനും ശ്രമിക്കുന്നുണ്ട്. പറയാം, ഒരു കാര്യം പറയാം, പോലീസുകാർക്കടക്കം വേണ്ടിയുള്ള സമരമാണ്. നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ മാനന്തവാടി സ്റ്റേഷന്റെ മുറ്റത്തും തണ്ണീർ കൊമ്പൻ വന്നു പോയത് മറക്കരുത് ഞങ്ങൾക്ക് നേരെ ലാത്തി പ്രയോഗിക്കുമ്പോ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കോടതി മുറ്റത്ത് തണ്ണീർ കൊമ്പൻ വന്നപ്പോ, സ്റ്റേഷനിൽ തണ്ണീർ കൊമ്പൻ വന്നപ്പോ നിങ്ങൾക്കൊപ്പം നിന്നവരാ ഞങ്ങള്. അതുകൊണ്ട് ലാത്തി എടുത്ത് പേടിപ്പിക്കാൻ വരുമ്പോ നന്ദികേട് കാണിക്കരുത് എന്നാണ് പറയാനുള്ളത്.